നമസ്കാരം. രണ്ട് ദിവസം മുമ്പാണ് അദാനി ഗ്രൂപ്പിന്റെ ചെയർമാനായ GAUTAM ADANIക്കും അദ്ദേഹത്തോടൊപ്പമുള്ള ആറു പേർക്കുമെതിരെ അമേരിക്കൻ കോടതി കേസെടുത്തതും കൈക്കൂലി കൊടുത്തു എന്ന കേസിൽ കേസെടുത്തതും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതുമെല്ലാം. അദാനി ഗ്രൂപ്പിനെതിരായിട്ടുള്ള ഡീപ് സ്റ്റേറ്റ് ഗൂഢാലോചനയാണ് എന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. കാരണം ഈ കേസിൽ കാര്യമായ ഒരു പ്രശ്നവുമില്ല, കഴമ്പുള്ള കേസല്ല, കെട്ടിച്ചമച്ച കേസാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യം വരുന്നതാണ്. അതായത് ഇന്ത്യയിലെ ഒരു പവർ പ്ലാന്റ്, ഒരു സൗരോർജ പവർ പ്ലാന്റിൻ്റെ കരാർ നേടാനായി വിവിധ സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് ഏതാണ്ട് രണ്ടായിരം കോടി രൂപയുടെ കൈക്കൂലി കൊടുക്കാമെന്ന് സമ്മതിച്ചു അദാനി ഗ്രൂപ്പ്. എന്നിട്ട് ഈ വിവരം മറച്ചു വെച്ചുകൊണ്ട് കോടികൾ സമാഹരിച്ചു. യു എസിൽ നിന്നുള്ള നിക്ഷേപകരിൽ നിന്നും കോടികൾ നിക്ഷേപം സമാഹരിച്ചു എന്നതാണ് അദാനിക്കെതിരായിട്ടുള്ള കേസ്. അദാനി എന്റർപ്രൈസസ് അത് നിഷേധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒരു ഭാഗത്തും അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു പോലീസ് സ്റ്റേഷനിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു കോടതിയിലും ഇത്തരത്തിലൊരു കേസ് നിലവിലില്ല. അങ്ങനെ ഇല്ലാത്ത ഒരു കേസിന്മേലാണ് അമേരിക്കയിലെ കോടതി ഇത്തരത്തിലൊരു കേസ് എടുത്തിട്ടുള്ളത്. അത്, ആ, അദാനി ഗ്രൂപ്പ് ഈ പറയുന്ന ഒരു, ആ, ഗ്രീൻ ബോണ്ട് ഇറക്കിയിരുന്നു. യു എസ് ഡോളർ ബോണ്ടാണ്. ആ ബോണ്ട് ഇറക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദാനി ഗ്രൂപ്പിനെതിരായിട്ടുള്ള ഒരു, ആ, ഡീപ് സ്റ്റേറ്റ് ഗൂഢാലോചനയാണ് എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പ് തന്നെ കേസെടുത്തിരിക്കുന്നു. അമേരിക്കയിൽ കോടികളുടെ നിക്ഷേപം വാഗ്ദാനം ചെയ്ത സമയത്ത് തന്നെ അദാനിക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതും വിചിത്രമാണ്. ഇപ്പോൾ അദാനിക്കെതിരെ വിധി പറഞ്ഞ അറ്റോർണിക്ക് ജോർജ് സോറോസുമായി ബന്ധമുണ്ട് എന്ന വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. അതായത് അദാനിക്കെതിരെ നടക്കുന്നത് ഒരു ഡീപ് സ്റ്റേറ്റ് ഗൂഢാലോചനയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വിവരങ്ങൾ പുറത്തു വരുന്നതോടുകൂടി, അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പിൻ്റെ വിശദീകരണം പുറത്തു വന്നപ്പോൾ തന്നെ അദാനി ഗ്രൂപ്പിൻ്റെ ഓഹരികൾ തിരിച്ചു കയറാൻ തുടങ്ങിയിരുന്നു. അതായത് ഇന്ത്യൻ ഓഹരി ഉടമകൾ അദാനി ഗ്രൂപ്പിനെ അവിശ്വസിക്കുന്നില്ല, അവർ അദാനി ഗ്രൂപ്പിനൊപ്പമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഓഹരികളുടെ തിരിച്ചു കയറ്റം എന്നത്. ഇപ്പോൾ ഈ പറയുന്ന georgesoros ബന്ധം കൂടി ഇതിൽ പുറത്തു വരികയാണ്. അതായത് അദാനിക്കെതിരെ വിധി പറഞ്ഞ അറ്റോർണിയായ ബ്രിയോൺ സ്റ്റേസി പീസ് എന്ന, ആ, അറ്റോർണി, അതായത് ഈ അറ്റോർണിയുടെ ഭാര്യ ഈക്വൽ ജസ്റ്റിസ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന ഒരു എൻ ജി ഒ ഉണ്ട്. ആ എൻ ജി ഒയുടെ പ്രധാനപ്പെട്ട അറ്റോർണിയാണ് ബ്രയാൻ സ്റ്റീഫൻസൺ എന്ന ഒരു ആളാണ് ഈ എൻ ജി ഒയുടെ സ്ഥാപകൻ. ബ്രയാൻ സ്റ്റീഫൻസൺ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ്റെ അംഗം കൂടിയാണ്. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ജോർജ് സോറോസിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു എൻ ജി ഒയാണ്. അതായത് ജോർജ് സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി എന്ന എൻ ജി ഒയുടെ, ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒയുടെ നെറ്റ്വർക്കിൽപ്പെടുന്ന ഒരു സ്ഥാപനമാണ് equal justice initiative. Equal justice ഇനിഷ്യേറ്റീവിലെ പ്രധാനപ്പെട്ട ഒരു അറ്റോർണിയാണ് ഇന്നലെ അദാനിക്കെതിരെ വിധി പറഞ്ഞ അറ്റോർണിയുടെ ഭാര്യ എന്നൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന എൻ ജി നേരത്തെ തന്നെ കുപ്രസിദ്ധി ആർജിച്ചതാണ്. ലോകമെമ്പാടുമുള്ള പല തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെയും അട്ടിമറിക്കാനുള്ള ശ്രമം ഈ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. പല രാജ്യങ്ങളെയും അല്ലെങ്കിൽ ആ രാജ്യങ്ങളുടെ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള പണമൊഴുക്കുന്നത് ഈ സൊസൈറ്റിയുടെ അല്ലെങ്കിൽ ഈ ഫൗണ്ടേഷൻ്റെ അക്കൗണ്ടുകളിലൂടെയാണ് എന്ന് ലോകത്ത് പലയിടത്തും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ അട്ടിമറിക്കാനും georgesoros ഉപയോഗിച്ചത് ഇത്തരത്തിലുള്ള എൻ ജി ഒകളെയാണ് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ എൻ ജി ഒകളുടെ സഹായം കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഈ എൻ ജി ഒകൾ തന്നെയാണ് ആ, ഈ അദാനിക്കെതിരെ വന്ന കോടതി വിധിയുടെ പിന്നിലും എന്ന് തെളിയിക്കുന്ന ഓ ആ, വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അമേരിക്കയിൽ ആ, കേസ് എടുത്തു എന്ന് പറയുന്ന ആ, അദാനി ആ, അദാനി അറസ്റ്റിലായി എന്ന തരത്തിലുള്ള പല വീഡിയോ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു ടൂൾ കിറ്റിൻ്റെ ഭാഗമാണ് എന്ന ഏ, വിലയിരുത്തലാണ് പലരും നടത്തുന്നത്. കാരണം ഒരു ലോകമെമ്പാടും ചിറകു വിരിക്കുന്ന ഒരു ഇന്ത്യൻ കോർപ്പറേറ്റാണ് അദാനി ഗ്രൂപ്പ്. അദാനി ഗ്രൂപ്പിനെ തകർക്കുക എന്ന ഉദ്ദേശം ഈ ആ, ജ- ഡീപ് സ്റ്റേറ്റിനുണ്ട്, ജോർജ് സോറോസിൻ്റെ സംഘടനകൾക്കുണ്ട് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.